അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ റെക്കോർഡ് വാങ്ങാൻ ബാംഗ്ലൂരേക്ക് പോവാണ്. നമ്മളെ ചങ്ങായികളുണ്ട്, ഭാര്യയുണ്ട്, എല്ലാവരും കൂടെ പോവാണ്. എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവണം. നമുക്ക് വേണ്ടി എല്ലാ ആൾക്കാരും പ്രാർത്ഥിക്കുക. നമുക്ക് ബാക്കിയൊക്കെ വീഡിയോസ് നമുക്ക് നേരിട്ട് കാണാം കേട്ടോ. ഓക്കെ. അപ്പോൾ
സന്തോഷ് അങ്ങനെ പറഞ്ഞത്.
കുഞ്ഞുട്ടൻ മോനെ, ഇതാ നമ്മള് നമ്മളെവിടെ എത്തി എന്തെല്ലാം പറഞ്ഞു കൊടുത്ത എല്ലാവരോടും.
ആ നമ്മളിപ്പം മട്ടന്നൂർ കഴിഞ്ഞ് ഇനി വരുന്ന വിശേഷങ്ങൾ നമുക്ക് വീഡിയോ തന്നെ കാണാം.
ഇനി മട്ടന്നൂർ കഴിഞ്ഞ് മട്ടന്നൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരിട്ടി അല്ലേ?
ആ
ബാക്കി നമുക്ക് ബാംഗ്ലൂർ വെച്ചിട്ട് പിന്നെ കാണാം അല്ലേ?
ആ
നമ്മളെ ഡ്രൈവർ ഡ്രൈവർക്ക് എന്താ പറയാനല്ലേ? ഡ്രൈവർ എന്നൊക്കെ പറ. ഡ്രൈവർ കൈബന്ധിക്കൽ മാത്രമാണ് പറയാൻ പറഞ്ഞിട്ട്.
ഡ്രൈവർ ഡ്രൈവ് ചെയ്യുമ്പം ഡ്രൈവിംഗ് കോൺസെൻട്രേഷൻ കൊടുക്കണം.
ആ ഓക്കെ ഓക്കെ, അത് നല്ല കാര്യം. എന്തായാലും നമ്മളെല്ലാവരും കൂടെ പോകുന്നില്ലേ?
നമുക്ക് വഴിയെ കാഴ്ചകളൊക്കെ കണ്ട്, ബാംഗ്ലൂർ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോവാം.
ഓക്കെ.
യാത്രകൾ അതിമനോഹരമാണ്. അത് ആസ്വദിച്ചിങ്ങനെ നമ്മൾ ബാംഗ്ലൂരൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ചുരം കയറി ഇങ്ങനെ പോവാണ്. ഇല്ല, ഇത് ഇന്നെ മാത്രമേ കാണുള്ളൂ, നിങ്ങളെ കാണുള്ളൂ.
യൂട്യൂബറാന്ന് വിചാരിച്ച യൂട്യൂബർ.
ആഹാ, ഇത് മോളാണ്. മോള് ബാംഗ്ലൂർ പഠിക്കുന്നായിരുന്നു. അപ്പൊ ബാംഗ്ലൂർ ഇവിടെ വന്ന് നമ്മൾ കൂട്ടിയിട്ട് പോകുന്നതാണ്. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഫുഡ് കഴിക്കാണ്.
അപ്പോ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്.
അപ്പോൾ നമ്മളെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലം ഇവിടെ വെച്ചിട്ടാണ്. നമ്മളതിങ്ങനെ പരതി പരത്തി പരതി പരതി കണ്ടു. അപ്പോൾ നമ്മളെ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇവിടെ വെച്ചാണ് പരിപാടി നടക്കുന്നത്. നമ്മളുള്ളിൽ കയറിയില്ല.
വീഡിയോ ഇടാനാ? മുടി ഉള്ളിൽ ഇങ്ങനെയുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു.
Jinshin Jagadesh V P on stage please. ಜೋರಾದ ಚಪ್ಪಾಳೆಯ ಮೂಲಕ ಜಿನ್ಶಿನ್ ಜಗದೀಶ್ ವಿ ಪಿ ಅವರನ್ನ ವೇದಿಕೆ ಮೇಲೆ ಬರಮಾಡಿಕೊಳ್ತಾ ಇದ್ದೇನೆ. To honour sound engineer service, the youngest sound engineer service ವಿಭಾಗದಲ್ಲಿ ಇವತ್ತು ಗೌರವ ಡಾಕ್ಟರೇಟ್ಗೆ ಭಾಜನರಾಗಿದ್ದಾರೆ Jinshin Jagadesh. Next honour P Aheshan Pasha, please be ready. G M Shankar Nag, please be ready.
ഐഫോണിൻ്റെ.
അപ്പോൾ നമ്മൾ അവാർഡിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളെ കൂടെ വന്ന ആൾക്കാരെ ഇവരൊക്കെ എല്ലാവരും ഒന്ന് എല്ലാവരും ഒന്ന് ആയി പറഞ്ഞാണ് കേട്ടോ. ഇവരൊക്കെയാണ് നമ്മളെ ഇതിലേക്ക് എത്തിച്ചത് കേട്ടോ. നമുക്ക് ഭാഷേൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എല്ലാം ഭക്ഷണമെല്ലാം ഇവരാണ് എല്ലാം പറഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. കിട്ടിയ സാധനം. അപ്പോൾ നമ്മൾ പോകാനിറങ്ങി. നമ്മൾ ഇന്നലെ താമസിച്ച സ്ഥലം ഇവിടെയാണ്. ഇനി നേരെ നാട്ടിലേക്ക്, ഇനി നാട്ടിലെത്തിയിട്ട് ബാക്കി നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇത് എന്ന് കണ്ടോ നിങ്ങൾ, ഇതെല്ലാം നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നു വിട്ടതാണ് കേട്ടോ.
തുറക്കണം.
ഇത്രയും സാധനങ്ങളുണ്ട്. ഇതെല്ലാം എന്താണെന്ന് നമ്മൾ തയ്ച്ചും അറിയില്ല.
വാ,
കേക്ക്, ബാംഗ്ലൂർ കേക്ക്.
അത് തുറക്കണം.
വാവ്,
അത് രണ്ടും അത് വേറെ ഇത് വേറെ അല്ലേ?
ഇത് വേറെ ഇതാണ്, എന്താ പറയാ,
എല്ലാം വേറെ വേറെ തന്നെയല്ലേ? അതും വേറെ ഇതും വേറെ.
ഓരോരോ ഇതായിരിക്കും. സംഭവത്തിന് എന്താ പറയാ, ഫ്ലേവർ.
ആഹാ,
കത്തി കുറച്ച് സ്റ്റാൻഡേർഡ്. ഏത് കത്തി?
ഓക്കെ
ഞാൻ പറയുന്നത് ഓ, അത് ശരി.
ഓക്കെ.
ഇത് പാക്കിങ്.
അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോനെ റെക്കോർഡ് നേടിയതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കൊടുത്തു വിട്ടതാണ് ഇത് ബാംഗ്ലൂരിൽ നിന്ന്. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കി, ഇത്രയും സാധനങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് ഒരാൾ കൊടുത്തു വിട്ടതാണ്. അപ്പോൾ നമ്മളെ ഇത്രയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് സന്തോഷമായി, വളരെ സന്തോഷമായി കേട്ടോ. മോനെ ഇത് പാക്കാക്കി എല്ലാവർക്കും കൊടുക്കേ.
ആ
ഉണ്ണേ ഒരു ഇതെല്ലാം ചെറുതായിക്കളെ, ചെറുതാക്കിയിട്ട് ഓരോരുത്തർക്ക് ഓരോ പീസ് വെച്ചിടും.
സെറ്റ് സെറ്റ്.
പോരാ, മറ്റേതൊന്നും പഴയ
അത് ഒന്ന് വേണമെങ്കിൽ നാല് കഷ്ണാക്കാം. ആ ചെറിയ പീസാക്കിയിട്ട് പെട്ടിയിലിട്ടാൽ മതി. കുട്ടി ഒന്ന് ചെയ്ത് കൊടുക്കേ.
അതാ ആരാ ഒന്നാ വേണ്ടേ? ചെറിയ പെട്ടിയാ,
ആ എല്ലാം പെട്ടിയാക്കത്, എന്നിട്ട് എല്ലാവർക്കും കൊടുക്കണ്ടല്ലേ.
കുഞ്ഞു പെട്ടി. ആയി മധുരം തിന്നു. ഓക്കെ.
രഘുട്ടിയെല്ലാം നിന്നിട്ടില്ല, തിരക്കിലാണല്ലോ. രഘുട്ടി ഒരു സ്ഥലത്ത് ഇരിക്ക്. ഉണ്ണി രാവിലെ ആയിട്ട് എടുത്താന്ന് തോന്നുന്നു അല്ലേ? ഉണ്ണി ആകുന്നില്ല.
കൊടു. കുഞ്ഞി വേണോ? ചോട്ടാ ചോട്ടാ മീൻ വേണോ?
ഏ
ചോട്ടാ മീൻ.
ആ ആക്കിക്കോ, രണ്ടാ രണ്ടെണ്ണത്തിലാക്കി കൊടുത്തോ.
നിസാർ
എന്നാ ഉണ്ണി ഉണ്ണി പിടി.
നിസാർ.
ഓക്കെ, അത് കൊടുത്തു.
കുടി വേണ്ടി.
അപ്പോൾ ഇവരെല്ലാം നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇവർക്കെല്ലാം ഒന്ന് എന്തെങ്കിലും മധുരം കൊടുക്കാന്ന് വിചാരിച്ച് വന്നതാണ്. നോക്കുമ്പം അവരെ വക ഒരു സമ്മാനം ഇവിടുന്ന് എൻ്റെ മോനെ കിട്ടിയിട്ടുണ്ട്. നോക്കി സച്ചിട്ടാ, ശരി നമുക്കാണേ. ശരി.
കൊടുക്കൂലാക്കിയ പോരെ.
ഏ ഒന്ന് കയറി. ആ ഓക്കെ ഓക്കെ ശരി. ഓക്കെ ഓക്കെ ശരി ശരി. എല്ലാം ബിജുവായിട്ട് വന്നിട്ടില്ലല്ലോ. ആ ആ വാ, ഞാൻ കണ്ടേ, ഞാൻ അങ്ങനെ വന്നു. കേറി കേറി. ഞാൻ
ശിവേശി
നമ്മൾ വാട്ടർ
തോക്കോ.
ഇവിടം വരെ ഒരു ദൂരെയാണ്. ഈ ആൾക്കാരുണ്ടല്ലോ.
അല്ല, എല്ലാവരും ആയാ?
വരാൻ പോലെ ലോറി വേറെ.
അതെടുത്തിട്ട് മുട്ടായി തന്നെ മുട്ടായി. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും, കൂടുതൽ ആൾക്കാരൊന്നും ഇല്ല, പക്ഷേ എന്റെ കുറച്ച് ചങ്ങായികളും അതുപോലെ തന്നെ കുറച്ച് കുടുംബങ്ങളെ മാത്രമേ ഞാൻ ഇന്ന് ക്ഷണിച്ചിട്ടുള്ളൂ. കാരണം ഇതിലും വലിയ പരിപാടി വേറെ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും എന്നും വലിയ അത്യുന്നതിൽ നിർത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രയധികം കഴിവുള്ളൊരു വ്യക്തിയാണ് ഈ കുട്ടി. അപ്പം തീർച്ചയായിട്ടും പഠനത്തോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ പോകുന്ന സമയത്ത് അത് വലിയൊരു കാര്യം തന്നെയാണ്.
കേട്ടാ, അടുക്കളയിലെ തിരക്കണ്ടിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ പോയി. വരുന്നപ്പോ കാര്യമില്ല.
പിന്നെ ആരാ പറയില്ലല്ലോ, മറ്റേത് ഷിജു ആണല്ലേ? മെമ്പർ.
എല്ലാം രഘുട്ടിനെ കൊണ്ടായിരിക്കും.
ഷിജി.
ഓരോ കണ്ണിന് പ്രശ്നം.